നമ്മുടെ ചേനപ്പൂ തോരൻ റെഡിയായിട്ടുണ്ട്. പറമ്പിൽ എന്താ നാറ്റമെന്ന് വെച്ച് നോക്കി നോക്കി വന്നപ്പോഴാണ് കണ്ടത്. കണ്ടോ, എന്താണെന്ന് മനസ്സിലായോ? ചേനപ്പൂവ്. നല്ല മസാലക്കറി ഉണ്ടാക്കാൻ പറ്റും, തോരനും വെക്കാൻ പറ്റും. ഇത് കട്ട് ചെയ്തെടുക്കാം. ഇത് ഞാൻ കട്ട് ചെയ്ത് വെച്ചു. ഇനി ഇത് തോരനാക്കാം. ഇത് കണ്ടോ, നല്ല ഭംഗിയാണ്. നമുക്കിനി ഇതുകൂടെ അങ്ങ് അരിഞ്ഞെടുക്കാം. പോർഷനും കട്ട് ചെയ്ത് മാറ്റി. ഞാൻ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അസാധ്യ വാടയാണിതിന്. നന്നായിട്ട് കഴുകിയെടുക്കണം. ഞാൻ ചേനപ്പൂവ് നല്ലോണം കഴുകി വാരി വെച്ചിട്ടുണ്ട്. സവാള ഒരെണ്ണം എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്. ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പം തേങ്ങ എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, അല്പം ജീരകം, ഒരു വെളുത്തുള്ളി. തോരനുണ്ടാക്കാം. ഞാൻ കടുക് വറക്കാൻ വേണ്ടി എണ്ണ വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുത്തു. നമുക്ക് വർഷത്തിൽ ഒരിക്കൽ മാത്രം കിട്ടുന്നൊരു സൗഭാഗ്യമായത് ഇങ്ങനൊരു തോരൻ ഉണ്ടാക്കുക എന്നുള്ളത്. ഇതിലേക്ക് സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തു. നമ്മുടെ ചേന പൂടൊന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി ഇത് കിടന്നൊന്ന് വേവട്ടെ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ ചേനപ്പൂ തോരൻ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ആ ബാഡ് സ്മെല്ലെല്ലാം അങ്ങ് പോയി. ഇപ്പം നല്ല മണമാണ്, നല്ല ടേസ്റ്റുമാണ്. നമ്മുടെ ചേനപ്പൂ തോരൻ റെഡിയായിട്ടുണ്ട്. അപ്പം ചേനയൊക്കെ പറിക്കാതെ കിടക്കുകയാണെങ്കിൽ ഇതുപോലെ അത് മുളച്ചു വരും, പൂവാവും. അപ്പം ആരും അത് കണ്ടാൽ വെറുതെ കളയരുത്, അത് തോരൻ വെക്കണം. നല്ല ടേസ്റ്റാണ്, ഔഷധ ഗുണവുമുണ്ട്. നാടൻ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോകരുതേ, എല്ലാവരും subscribe ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.